ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഴപ്പമില്ലാന്ന് പറയാൻ പറ്റില്ല. എനിക്ക് രണ്ട് ദിവസമായിട്ട് തീരെ വയ്യ, ചുമ അങ്ങനത്തെ ഒക്കെ ആയിട്ട് മഞ്ഞിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളധികം മുഖത്തേക്ക് അധികം എനിക്ക് വേറെ പാക്കുകളൊന്നും ഇപ്പോൾ ഇടാൻ പറ്റാത്തത്. നാളേക്ക് ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളങ്ങനെ തളർന്നിരിക്കുന്ന ആളൊന്നുമല്ല. ചുമ വന്നാൽ പിന്നെ എന്താ ചെയ്യാല്ലേ, സൗണ്ടിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അടുത്ത് നമുക്ക് പലർക്കും നമ്മുടെ ഈ മൂക്കിൻ്റെ അവിടെയൊക്കെ ഒരു കളർ വ്യത്യാസം ഉണ്ടാവില്ലേ, ഇങ്ങനെ ഒരു വര പോലെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും മാഞ്ഞു വരണേ ഉള്ളൂ കണ്ടോ. ഇതൊന്നല്ലായിരുന്നേ, ഭയങ്കര ഡാർക്കായിരുന്നു. നമുക്ക് മുഖത്തേക്ക് നോക്കുമ്പോൾ, നമുക്ക് കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്കത് നമുക്ക് തന്നെ ഒരു അപാകത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പണ്ടത്തെ ആൾക്കാരെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂക്കുമ്മലത്തെ ഒരു കളർ വന്നു കഴിഞ്ഞാൽ അവരെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, കഷ്ടകാലം വരുന്നുണ്ട് എന്നാണ്. അതിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറേ അമ്മച്ചിമാരൊക്കെ ഉണ്ട്, എൻ്റെ അമ്മയുടെ പ്രായമുള്ളവരുണ്ട്, അനിയത്തി കുട്ടികളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, ഒരു കുറേ ആൾക്കാരുണ്ട്, കുറേ സഹോദരന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കൊന്നും അവരൊന്നും അഭിപ്രായം പറയില്ല. പക്ഷെ കാരണന്മാരുള്ള വീട്ടിലാണെങ്കിൽ അവർ പറയുക, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പറയും കഷ്ടകാലം വരികയാണെന്നാണ് കേട്ടോ. പക്ഷേ അത് പണ്ടത്തെ ആൾക്കാർ പറയണത് എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ തറവാട്ടിൽ പോയപ്പോൾ അവിടെ അവിടുത്തെ മരുമകൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി എന്തോ വലിയ ആപത്ത് വരാൻ പോകണ്ടല്ലോ, മൂക്കത്താ കളർ വന്നു കഴിഞ്ഞാൽ അതാണ് കേട്ടോ, ശ്രദ്ധിച്ചോളൂ കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവർക്ക് അവർക്കാണ് ടെൻഷൻ കൂടുതലായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോഴൊക്കെയാണ് ഞാൻ എൻ്റെ മൂക്കിൻ്റെ അവിടുത്തെ ഈ കളറൊക്കെ ഞാൻ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കേട്ടോ. നമ്മൾ കണ്ണുമലത്തെ കണ്ണിൻ്റെ അടിയിലത്തൊക്കെ നമുക്ക് ഡാർക്ക് വരുമ്പോൾ നമ്മളതറിയും. പക്ഷെ മൂക്കിൻ്റെ അവിടുത്തെ ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പറഞ്ഞപ്പോൾ നമുക്കുള്ളിലൊരു ടെൻഷൻ. അപ്പോൾ ഇത് ശരിക്കും വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് അലർജി ഉള്ളവർക്ക് ഈ ഒരു കളറ് വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഞാനത് ഈ അടുത്തൊരു വീഡിയോയിലാണ് ഞാൻ അറിഞ്ഞത്. അപ്പം എനിക്കൊരു സമാധാനമായി, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ തുമ്മലെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഭക്ഷണത്തിൻ്റെ അലർജി ഉണ്ടായിരിക്കും. തുമ്മലെന്ന് പറഞ്ഞ സംഭവം ഉള്ളവർക്കാണെങ്കിൽ ഇത് പ്രത്യേകിച്ചുണ്ടായിരിക്കും. അവർക്കൊക്കെയാണ് ഈ കണ്ണിൻ്റെ അടിയിൽ നമ്മളെന്ത് ചെയ്തിട്ടും കറുപ്പ് കളർ പോണില്ല. അതായത് നമ്മൾ തുമ്മൽ വരുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ കണ്ണ് ചൊറിയും ഇല്ലേ, മൂക്കിൻ്റെ അവിടെയായാലും കണ്ണിൻ്റെ അവിടെയായാലും ചൊറിയും. പിന്നെ ഞാൻ പറഞ്ഞുതരാം ഈ ഒരു സംഭവം വരാൻ കാരണം ഇത് ഇങ്ങനെ കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഈ മൂക്കിനെ നമ്മൾ മേപ്പൊട്ടേക്ക് ആക്കണ ഒരു പ്രവണത, അത് നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ ചെയ്ത് പോണതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ അങ്ങനെ നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് മൂക്കിങ്ങനെ പിടിച്ച് നോക്കി കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പിലായിരിക്കും നമുക്ക് ഒരു കളർ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ അലർജീനെ നമ്മൾ മാറ്റിയെടുക്കണം. ഈ തുമ്മലിനെ നമ്മൾ മാറ്റിയെടുക്കാനുള്ള പ്രവണത നോക്കുക. ഒരു മരുന്ന് കഴിച്ച് മാറ്റുക. അത് നമുക്ക് ഹോമിയോയിലൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാറി കിട്ടും. ഞാൻ എനിക്കൊക്കെ ഹോമിയോ മരുന്ന് കഴിച്ചിട്ടാണ് കേട്ടോ ഇതിലൊക്കെ നല്ല കുറവ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ബോധമില്ലാണ്ട് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും അല്ലേ, ക്ഷീണമാണ് പിന്നെ നമുക്ക് എണീക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഹോമിയോ മരുന്ന് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതായിരിക്കും നമ്മുടെ ശരീരത്തിന് നല്ലത്. ഇംഗ്ലീഷ് മരുന്ന് കുറേ കഴിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പൊട്ടയാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരമൊക്കെ വന്ന് വീർക്കും കേട്ടോ. അപ്പോൾ അത് അലർജിയുടെ പ്രശ്നമുള്ളവരാണെങ്കിൽ അതൊന്ന് കുറയ്ക്കാനായിട്ട് നോക്കുക. പെട്ടെന്നൊന്നും അങ്ങനെ പോവില്ല, കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത പിന്നെ എനിക്കും നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും വിചാരിച്ചത് എന്താ ഈ കളർ വന്നിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ചെയ്തിരുന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, അല്ലാതെ ഞാൻ ഞാൻ വേറെ മരുന്നുകളൊന്നും തേച്ചിട്ടില്ലല്ലോ, നമ്മൾ ഈ മുഖത്തിടുന്ന പാക്കെന്നല്ലാണ്ട് വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നമുക്ക് ഈ തുമ്മലിന് കുറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ കണ്ണിൻ്റെ അവിടുത്തെ കറുപ്പ് കളറായാലും ഈ മൂക്കിൻ്റെ അവിടുത്തെ കളറായാലും കുറഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളാം. അങ്ങനെ തുമ്മലുണ്ടെങ്കിൽ അത് തുമ്മൽ വരണത് കൂടുതൽ ഞാൻ ഈ തലയിലേക്ക് താളി അങ്ങനത്തെ തേക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ഈ പ്രശ്നം വരണത്. എന്നാലും നമ്മൾ മുടി വളർത്തണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളതൊക്കെ ചെയ്ത് നോക്കണതാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യുക. പിന്നെ ഇവിടെ ഞാൻ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെല്ലായിടത്തും എക്സർസൈസ് എക്സർസൈസ് ചെയ്യും. ഈ ഈ മൂക്കിൻ്റെ അവിടുത്തെ കാര്യം നമുക്ക് അങ്ങനെ നമ്മൾ മറന്നു പോകും. അപ്പോൾ നമുക്ക് ഇവിടെ ഈ മൂക്കിൻ്റെ അവിടെ ഈ കളറ് മാത്രമല്ല മൊത്തത്തിൽ കറുപ്പ് കളറുള്ളവരുണ്ട്. അവിടെയൊക്കെ രക്തോട്ടത്തിൻ്റെ കുറവ് വരുമ്പോഴൊക്കെയാണ് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ നല്ലപോലെ ഇതുപോലെ ഇങ്ങനെ അമർത്തി എക്സർസൈസ് കൊടുക്കുക. അതേപോലെ തന്നെ ഇത് ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പത്ത് വട്ടം കൊടുക്കുക. അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് പിടിച്ച് ഈ പോയിന്റിൽ കൊടുത്ത് ഈ പ്രഷർ ഇവിടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയും കിട്ടി, അതേപോലെ തന്നെ നമുക്ക് ഈ നെറ്റിമലത്തെയും കിട്ടി, നമ്മുടെ പിരികത്തിൻ്റെ അവിടെയായാലും കിട്ടി. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നമുക്ക് പ്രഷർ ചെല്ലുമ്പോൾ നമ്മുടെ മുഖത്തിന് തന്നെ നമുക്കൊരു ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് കൂടും, നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. പിന്നെ കാപ്പിപ്പൊടി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പാക്ക് ഉണ്ടെങ്കിൽ അവിടേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കളറൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതിൻ്റെ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കരിവാളിപ്പ് പോകാനായിട്ട് ഇന്നലെ ഒരു പേരോർമ്മയില്ല ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കരിവാളിപ്പ് അവർ ജോലിക്ക് പോണ ആൾക്കാരാണ്. അപ്പോൾ കരിവാളിപ്പ് പോകാനായിട്ട് എന്താ മോളെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചായിരുന്നു. ഒത്തിരി പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് തന്നെ കേൾക്കുമ്പോൾ തന്നെ, നമ്മൾ അംഗീകരിക്കുന്നുണ്ടെന്ന് തന്നെ കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ എന്ന് വീഡിയോ എടുക്കാനുള്ളൊരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു തരണ്ടല്ലോ, നമ്മൾ പറയുന്നത് അവർ ചെയ്ത് നോക്കണുണ്ടല്ലോ, റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അവരോട് എനിക്ക് പറയാം, കരിവാളിപ്പ് പോകാനായിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ തൈരുണ്ടെങ്കിൽ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച തൈരാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അപ്പോൾ അത് എടുത്ത് ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് മുഖത്ത് ഇട്ടതിന് ശേഷം, ഒന്നും ഇടണ്ട വേറെ, ഇട്ടതിന് ശേഷം ഒന്ന് കഴുകി കളയുക. അതൊരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പയറുപൊടി ഉപയോഗിച്ചിട്ട് കഴുകി കളയാം കേട്ടോ. ചിലപ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് ചില കാര്യങ്ങളൊന്നും ഓർമ്മ കിട്ടണില്ല, അപ്പോൾ അതാണ് കേട്ടോ പ്രശ്നം. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് കഴുകി കളയുക. പിന്നെ തൈരിനോടൊപ്പം കടലമാവ് എന്തെങ്കിലുമൊക്കെ പാക്ക് ഇടാൻ പറ്റണവരാണെങ്കിൽ അത് ചെയ്തോട്ടോ ചെയ്തോളൂ കേട്ടോ. പിന്നെ അങ്ങനെയുള്ളവർക്ക് ഒരു ഒരു കൂട്ടം കൂടിയും കാണിച്ചു തരാം ഞാൻ. നമ്മുടെ ഏലാദിഗണം പൊടിയാണ് കേട്ടോ. നമ്മുടെ ആയുർവേദ കടകളിൽ നമുക്ക് കിട്ടണ ഒരു പൊടിയാണ്. അതാകുമ്പോൾ നമുക്ക് വേറെ കെമിക്കലൊന്നും ഉണ്ടാവില്ല, പേടിക്കാതെ പച്ചമരുന്നാണ്, ആയുർവേദ കടയിൽ കിട്ടണതാണ്. ഇതും ഇതൊരു ടീസ്പൂൺ എടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ തൈരും കൂടി ഇട്ടിട്ട് ഡെയിലി മുഖത്തിടുക കേട്ടോ. അപ്പോൾ ആ കരിവാളിപ്പൊക്കെ പോയിട്ട് നിങ്ങൾ ഈ ഏലാദിഗണം പൊടിയുണ്ടല്ലോ, ഞാനിതിന് മുൻപ് വീഡിയോസ് ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഇതൊന്നും വീഡിയോ വീണ്ടും വീണ്ടും എടുത്ത് കാണിക്കാത്തത്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ചൂർണം ആ തൈരും കൂടിയാകുമ്പോൾ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തോന്നും കേട്ടോ. അപ്പോൾ അതേപോലെ അതൊക്കെ ചെയ്യാ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കരിവാളിപ്പുള്ള ആൾക്ക് ഇതൊക്കെ മാറിയിട്ട് എനിക്ക് മെസ്സേജ് ഇടണേ. എനിക്ക് അതിൽ വന്നിട്ട് കമൻറ്റ് കിട്ടുള്ളൂ കേട്ടോ. കുറഞ്ഞ് കിട്ടി കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു മുഖത്തൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നോളൂ കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ ചെയ്തിട്ടൊരു മാറ്റം കാണുമെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമാണ്. ഇപ്പോൾ നമ്മുടെ സിറം ആയാലും ഈ ക്രീമായാലും ഉണ്ടാക്കി ചെയ്ത് നോക്കി ചേച്ചി നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ അനിയത്തി കുട്ടികളൊക്കെയാണ് ചേച്ചി കുട്ടിയെന്നൊക്കെ വിളിച്ചിട്ട് വരുമ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ മുഖക്കുരുവിൻ്റെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ മുഖത്ത് ഒരു കുരു പോലും ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യണില്ല. പക്ഷെ ഞാൻ എനിക്കിവിടെ ചെയ്ത് വെക്കണം. മോളുടെ മുഖത്ത് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഡേറ്റിൻ്റെ സമയത്തൊക്കെ ആയിട്ട് നമ്മൾ വിചാരിച്ചു ഡേറ്റിൻ്റെ സമയത്ത് വരുന്നതാണെന്ന്, പക്ഷേ അതങ്ങോട്ട് പോണില്ല. അപ്പം ഞാനിവിടെ ഇനി ക്രീം ഡോക്ടറെ കാണിച്ചായിരുന്നു കേട്ടോ. ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അവർ ചോദിച്ചത് എന്തെങ്കിലും ഫുഡിന് അലർജി ഉണ്ടോയെന്നാണ് ചോദിച്ചത് അവർ. അപ്പോൾ ഫുഡിന് അലർജി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് വന്നത്, തുമ്മലുണ്ടായിരുന്നു, അവളുടെ മാറി എൻ്റെ മാറി. ഹോമിയോ മരുന്ന് കഴിച്ചിട്ടാണ് കേട്ടോ മാറിയിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ ഹോമിയോ ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് നമ്മളവിടെ അത് കഴിച്ചിട്ടാണ് ഞങ്ങൾക്ക് മാറി, രണ്ടാൾക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഉള്ളതുള്ളത് പോലെ പറയണല്ലോ. അപ്പോൾ ഇപ്പം മുഖത്ത് ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. അത് ക്രീം ആണ് നൈറ്റ് തേക്കേണ്ടത്, അത് തേച്ചിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കതിനേക്കാളും നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു ദോഷം ചെയ്യാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിലെല്ലാവരും വീട്ടിലുണ്ടാവും ജീരകം ഇല്ലേ?
ഇതാ കുഞ്ഞു ജീരകം കേട്ടോ, പെരുംജീരകമല്ല, കുഞ്ഞു ജീരകം. അതെടുത്തിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ എടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ അരച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണോളം ഞാനിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒന്ന് കുതിർത്തി വെക്കുക. കുതിർത്തി വെച്ചതിന് ശേഷം നമ്മൾക്ക് മിക്സിയുടെ ജാറിൽ ഇപ്പോൾ കൂടുതൽ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജാറിൽ അരയാനത് ബുദ്ധിമുട്ടാണ്. അമ്മിക്കല്ലുണ്ടെങ്കിൽ അത് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല വെണ്ണ പോലെ നമുക്ക് അരഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ ഇതിൽ അരയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കൂടെ തൈര് കൂട്ടിയിട്ട് ജാറിലിട്ടിട്ട് ഒന്ന് അരച്ച് വയ്ക്കാം. അപ്പോഴും നമുക്ക് കുഴമ്പ് രൂപത്തിൽ കിട്ടണം നമുക്ക്. അപ്പോൾ അതിന് നല്ലത് നമുക്ക് നമ്മുടെ അര അമ്മിക്കല്ലുമ്മിട്ട് അരയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അവൾ വരുമ്പോഴേക്കും ക്ലാസ് വിട്ട് വരുമ്പോഴേക്കും സെറ്റാക്കി വെച്ചാൽ മതി. ആൾ വന്നതിന് ശേഷം വൈകുന്നേരമൊക്കെയാണ് ഇതൊക്കെ ഇടുള്ളൂ. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ ഒരാഴ്ച ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ മുഖക്കുരുവിൻ്റെ പ്രശ്നം മാറിക്കിട്ടും. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നേരം വെള്ളത്തിൽ, ഒന്നൊന്നര മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വയ്ക്കുക. കുറച്ച് കൂടുതൽ നേരം ഇരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, വെള്ളത്തിലിട്ട് വയ്ക്കുക. നല്ലപോലെ കുതിരണം. അതിന് ശേഷം അമ്മിക്കല്ലുമിട്ട് അരച്ചിട്ട് നമ്മുടെ തൈരും കൂട്ടിയിട്ട് മുഖത്തിട്ട് ഒരു മണിക്കൂറിന് ശേഷം, ഒരു മണിക്കൂറില്ല കേട്ടോ, സോറി, ഒരാഴ്ച നിങ്ങളിത് ഇടുക. ഒരു അരമണിക്കൂറിന് ശേഷം വലിയുമ്പോൾ അത് കഴുകിക്കളയാം കേട്ടോ. നിങ്ങളുടെ മുഖക്കുരുവൊക്കെ മാറിക്കിട്ടും. പിന്നെ നമുക്ക് പലതരത്തിൽ മുഖക്കുരു വരും. നമുക്ക് പീരിയഡ്സിൻ്റെ ടൈമിൽ വരും, ഹോർമോൺ ചേഞ്ച് വരുമ്പോൾ വരും, ഭക്ഷണത്തിൻ്റെ അലർജി മൂലമൊക്കെ വരും. അപ്പോൾ അത് ഏത് ടൈപ്പാണെന്ന് ആദ്യം നോക്കുക. ഏത് ടൈപ്പിനായാലും ഈ ജീരകത്തിൻ്റെ ടിപ്പ് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഹോർമോൺ ചേഞ്ച് പോലെ ഒത്തിരി പ്രായമുള്ള ആൾക്കാർക്കൊക്കെ മുഖക്കുരു വരികയാണെങ്കിൽ എനിക്ക് വന്നിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ ടിക്ടോക്കുള്ള സമയത്ത് എനിക്ക് വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഗുണം കിട്ടിയപ്പോഴാണ് കേട്ടോ, നമ്മൾ കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും എല്ലാവർക്കും. നമ്മുടെ മാവിൻ്റെ ഇല പഴുത്തത് താഴെ വീണെടുക്കണ്ടാവില്ലേ, അത് എടുക്കുക. നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് അരച്ചിട്ട് മുഖത്തിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം ഇടുമ്പോഴേക്കും നമ്മുടെ മുഖക്കുരു കംപ്ലീറ്റ് മാറി കിട്ടും കേട്ടോ. അത് ഹോർമോൺ ചേഞ്ച് പോലെ പോലുള്ള ഒരു ഇത് വരില്ല, നമുക്ക് മുഖത്തേക്കാണല്ലോ ആ ചേഞ്ച് വരണ്ടെങ്കിൽ ആദ്യം നമ്മുടെ മുഖത്താണ് അത് കാണിക്കുക. അപ്പം അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടിന് ആ മുഖക്കുരുവിന് നമ്മുടെ പഴുത്ത മാവിൻ്റെ ഇലയും നമ്മുടെ അരിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട്, അതായത് കക്കിന വേപ്പിൻ്റെ ഇല രണ്ടും കൂടിയിട്ട് അരച്ചിട്ട് മുഖത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് മുഖക്കുരുവേ വരില്ല. എനിക്ക് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്ര കൊല്ലങ്ങളായെന്ന് പറഞ്ഞാൽ ഏതോ ഒരു നമ്മുടെ ടിക്ടോക്ക് നിർത്തിയ സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. എത്ര കൊല്ലമായെന്ന് എനിക്ക് അത്ര എനിക്ക് ഓർമ്മയില്ല. അതേ പിന്നെ എനിക്ക് മുഖത്ത് അങ്ങനെ കുരു വന്നിട്ടില്ല കേട്ടോ. പിന്നെ വരും, നമുക്ക് പീരിയഡ്സിൻ്റെ ടൈമിൽ ഒന്നോ രണ്ടോ കുരു വരും, അതങ്ങനെ മാറിപ്പോകുന്നല്ലാതെ വേറെ കുരുക്കളൊന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കിട്ടാനായിട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കുക. തീ ഒന്നും ചെയ്തിട്ട് മുഖക്കുരു മാറണില്ലെങ്കിൽ ആ ഒരു ടിപ്പും കൂടി ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ള ധാരാളം വെള്ളം നമ്മൾ കുടിച്ചിരിക്കണം. അപ്പോൾ തന്നെയാണ് നമ്മുടെ പല അസുഖങ്ങളും നമുക്ക് മാറി കിട്ടുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് എന്താ ഇത് അരച്ചിടാത്തതെന്ന് ചോദിച്ചാൽ എൻ്റെ മുഖത്ത് കുരുവൊന്നുമില്ല. പിന്നെ പറയും നമുക്ക് ഈ ജീരകം ഇതേപോലെ കുതിർത്തി അരച്ചിട്ട് ആ മുഖക്കുരുവിൻ്റെ ഭാഗത്ത് മാത്രം വെച്ച് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ നമുക്ക് എന്തോരം കുറച്ച് കുരുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ കുത്ത് ഇങ്ങനെ ആക്കി വെക്കണേക്കാൾ നല്ലത് മുഖത്ത് കംപ്ലീറ്റ് അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ജീരകത്തിൻ്റെയും തൈരിൻ്റെയും കൂടിയിട്ടുള്ള പാക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ മാവിൻ്റെ ഇലയുടെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്ക് മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അത് നല്ല പോലെ വൈറലായിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്നും ഒരു ഗുണമില്ലാതെ അങ്ങനെ വൈറലാവില്ലല്ലോ, ഒരു വീഡിയോ അങ്ങനെ വൈറലാവില്ല. അത് ഒരു ഗുണമുള്ളത് കൊണ്ട് തന്നെയാണ്, അതിന് നല്ല റിസൾട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ആ ഒരു വീഡിയോ വൈറലായിട്ടുള്ളത്. അപ്പോൾ അത് പറ്റിയെങ്കിൽ അത് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയ്ക്കൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. ഇന്നലെ നമ്മൾ കയ്യും കാലും ക്ലീൻ ചെയ്യണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.